നമസ്കാരം, Malayali Vartha സ്വാഗതം. കഴിഞ്ഞ ദിവസം ഏറെ ഞെട്ടലുളവാക്കുന്ന ഒരു പീഡന വാർത്ത പുറത്തു വന്നിരുന്നു. ഒരു വൃദ്ധയെ ഒരു യുവാവ് അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തിരിക്കുന്നു. തിരുവനന്തപുരത്തെ വിതുര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സംഭവം നടന്നത്. വൃദ്ധയെ പീഡിപ്പിച്ച ശേഷം ഈ പ്രതി ആര്യനാട് പോലീസിന്റെ പിടിയിലായിരുന്നു. ഇപ്പോഴിത് ആ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ആ പ്രതി കസ്റ്റഡിയിൽ എടുക്കപ്പെട്ട സാഹചര്യത്തിൽ ആത്മഹത്യക്ക് ശ്രമിച്ചതായിട്ടാണ് സൂചന. ഇരുപത്തിയൊൻപതുകാരനാണ് വൃദ്ധയ്ക്കെതിരെ അതിക്രമം നടത്തിയത്. ഈ ഇരുപത്തിയൊൻപതുകാരൻ പ്രതിയായിട്ടുള്ള നജീബ് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. സെല്ലിൽ അടച്ചിട്ടിരിക്കുകയായിരുന്ന ഇയാൾ അടിവസ്ത്രത്തിലെ ഇലാസ്റ്റിക് വള്ളി ഉപയോഗിച്ച് കഴുത്തിൽ മുറുക്കി ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന സൂചന. ഇത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെ സെല്ല് ഉടൻ തന്നെ തുറന്ന് അയാളെ ആത്മഹത്യയിൽ നിന്ന് പിൻ പിന്തിരിപ്പിക്കുകയായിരുന്നു. കാട്ടാക്കട ഡിവൈഎസ്പി റാഫി സ്റ്റേഷനിലെത്തിയ ശേഷമാണ് പ്രതിയെ ചോദ്യം ചെയ്തത്. മദ്യലഹരിയിലായിരുന്നു ഇയാൾ എന്നാണ് പറയുന്നത്. അതോടുകൂടെ മദ്യലഹരിയിലായിരുന്നപ്പോഴാണ് ഇയാൾ അറുപത്തിയൊൻപതുകാരിയായിട്ടുള്ള വൃദ്ധയെ അതിക്രൂരമായി പീഡിപ്പിച്ചതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും കേസിൽ പറണ്ടോട് സ്വദേശിയായിട്ടുള്ള പ്രതി നജീബിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന സാഹചര്യമാണ്. മലയടി ഉന്നതിയിൽ താമസിക്കുന്ന വൃദ്ധയ്ക്കെതിരെയാണ് ഇത്തരമൊരു അതിക്രമം നടന്നതെന്നാണ് വിവരം. മദ്യലഹരിയിലെത്തിയ നജീബ് വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്ന വയോധികയുടെ നേരെ ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. അതിക്രമം ചെറുക്കുന്നതിനിടെ വയോധികയ്ക്ക് പരിക്കേറ്റു എന്നാണ് വിവരം. ഇവരുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് പ്രതിയെ ഉടൻ തന്നെ പോലീസിൽ ഏൽപ്പിക്കുന്നത്. പരിക്കേറ്റ വയോധികയെ ഉടൻ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇതിനുശേഷം റിമാൻഡ് ചെയ്തു എന്നാണ് വിവരം. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നുണ്ട്. അതേസമയത്ത് സംഭവത്തിൽ ഇത്തരമൊരു വാർത്ത പുറത്തു വരുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള കാര്യങ്ങളുടെ പോക്ക് ഏത് രീതിയിലാണ് എന്നതും വളരെ വലിയ ഗുരുതരമായിട്ടുള്ളൊരു വിഷയമാണ്. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സംരക്ഷണമുള്ള നാടാണ് കേരളം എന്ന് പറയുമ്പോഴും ഓരോ ദിവസവും ഒരു പീഡന റിപ്പോർട്ടെങ്കിലും പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു തര ഒരു വശത്ത് ഈ പറയുന്നത് പോലെ വലിയ രീതിയിലുള്ള ഒരു പീഡന ശ്രമങ്ങൾ അല്ലെങ്കിൽ പീഡന കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ മറുവശത്ത് ഇതേ വിഷയം ഉപയോഗിച്ച് പലരും ഇതിനെ ദുരുപയോഗം ചെയ്യുന്ന അല്ലെങ്കിൽ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരാളെ തേജോവധം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതടക്കമുള്ള കാര്യങ്ങളുണ്ടോ. നമുക്കറിയാം, രാഷ്ട്രീയ തലത്തിൽ നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത് Rahul Mamkootathil M L A അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുള്ള ലൈംഗികാരോപണ പരാതിയാണ്. ഏകദേശം മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം Rahul Mamkootathil M L A ഈ ഒരു വിഷയത്തിൽ കൃത്യമായൊരു മറുപടി പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഇനിയും താൻ മിണ്ടാതിരിക്കേണ്ടതില്ല എന്നുള്ള നിലപാടിലേക്ക് വരികയും കഴിഞ്ഞ ദിവസം സ്വന്തം മണ്ഡലത്തിൽ ഇത് സജീവമാകുന്ന നടപടികളിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പീഡന റിപ്പോർട്ടുകളാണ് കേരളത്തിൽ പുറത്തു വരുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ പോലീസ് കൃത്യമായ ഒരു ഇടപെടൽ നടത്തുമെന്നും പ്രതിക്ക് തക്കതായിട്ടുള്ളൊരു ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ജനങ്ങൾ, അവരുടെ നാട്ടുകാർ. കാരണം അറുപത്തിയൊൻപത് വയസ്സുള്ള ഒരു വൃദ്ധ എന്തറിഞ്ഞിട്ടാണ് അല്ലെങ്കിൽ താൻ ആക്രമിക്കപ്പെട്ടത് എന്തിനാണ് എന്ന് പോലും വ്യക്തമാകാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ട്. നാട്ടുകാരൊക്കെ ഉടൻ തന്നെ ഇടപെടുകയും അയാളെ പോലീസിലേക്ക് ഏൽപ്പിക്കുകയും ചെയ്തു എന്നാണ് വിവരം. എന്തായാലും അയാൾ തന്റെ ആത്മഹത്യാ ശ്രമം നടത്തിയത് കൊണ്ട് തന്നെ ഇനി അയാളെ കൂടുതൽ പോലീസിന്റെ നിരീക്ഷണത്തിൽ ഇരുത്തും എന്ന് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്ന സൂചന.